ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ പട്ടികജാതി സംവരണ സീറ്റുകൾ നഷ്ടപ്പെട്ട പഞ്ചായത്തുകളിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന ആവശ്യമുന്നയിച്ച് കോൺഗ്രസ്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള 5 പഞ്ചായത്തുകളിലെ തിരഞ്ഞെടുപ്പ് അനുബന്ധ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനാണ് ആവശ്യമുന്നയിക്കുന്നത്. കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷൈൻ നാട്ടികയാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ സെൻസസ് ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം 5 പഞ്ചായത്തുകളിലെ 10 സംവരണ സീറ്റുകളാണ് നഷ്ടമായത്. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട് എന്നീ 5 പഞ്ചായത്തുകളിലാണ് സംവരണ സീറ്റുകൾ നഷ്ടമായത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും സംവരണങ്ങളും ആനുകൂല്യങ്ങളും തിരിച്ചു ലഭിക്കുന്നതുവരെ തിരഞ്ഞെടുപ്പ് അനുബന്ധ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് ഷൈൻ നാട്ടിക ആവശ്യപ്പെട്ടു. 2011-ൽ 20,481 പട്ടികജാതി ജനസംഖ്യ. 4702 കുടുംബങ്ങളാണ് ഇതിലുള്ളത്. എന്നാൽ സെൻസസ് ഉദ്യോഗസ്ഥർ 20,481 എന്ന ജനസംഖ്യ 4702 എന്ന് തെറ്റായി ചേർത്തതാണ് സംവരണ സീറ്റുകൾ നഷ്ടപ്പെടുവാൻ കാരണമാക്കിയത്. സംവരണ ആനുകൂല്യം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് അനുബന്ധ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം. ഈ മാസം 18-ന് തൃശൂർ കളക്ടറേറ്റിൽ നടക്കാനിരിക്കുന്ന തളിക്കുളം ബ്ലോക്ക് സംവരണ നറുക്കെടുപ്പ് മാറ്റിവെക്കണമെന്നും ഷൈൻ നാട്ടിക ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം president Ranish K Raman, Dalit Congress block president KV Sukumaran, block secretary CK Ullas എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാട്ടിക പഞ്ചായത്തിൽ 3 സംവരണ സീറ്റുകളുണ്ടായിരുന്നു. അതിലൊരെണ്ണം SC ജനറലും ബാക്കി രണ്ടെണ്ണം SC വനിതയുമായിരുന്നു. അത് ഇതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും SC വനിത എന്നുള്ളത് ഇല്ലാതായി, SC general മാത്രമായി. അതിന് കാരണം ഇത് 2011 സെൻസസിലുണ്ടായിരുന്ന ഒരു പിഴവ് മൂലമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഈ പട്ടികജാതിക്കാർ ഇവിടെ കുറഞ്ഞുകൊണ്ടാണെന്ന് വിചാരിക്കും. അല്ല, പട്ടികജാതിക്കാർ സെൻസസ്, ആദ്യത്തെ സെൻസസ് പ്രകാരം 21,000 പേരും കുടുംബങ്ങൾ 4700 702 പേരുമാണ്. അങ്ങനെ സെൻസസ് എടുത്തെടുത്ത് ആ സെൻസസ് എടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ 2011 ശേഷം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ആരുടെയോ പിഴവ് മൂലം എണ്ണം എഴുതുന്ന സ്ഥലത്ത് കുടുംബങ്ങളുടെ എണ്ണം എഴുതിപ്പോയി. അതായത് 21,000 എഴുതുന്ന സ്ഥലത്ത് 4702 പോയി. 1,33,000 നമ്മളുടെ ഈ ബ്ലോക്കിലെ 5 പഞ്ചായത്തിലെ മൊത്തം ജനസംഖ്യ. അതിൻ്റെ 15% ആദ്യം പട്ടികജാതിക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ 15% സംവരണത്തിൽ സീറ്റ് നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്, ബ്ലോക്കിലായാലും പഞ്ചായത്തിൽ. അങ്ങനെയാണ് ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ 3 എണ്ണം, വാടാനപ്പള്ളി പഞ്ചായത്തിൽ 3 എണ്ണം, തളിക്കുളം പഞ്ചായത്തിൽ 3 എണ്ണം, നാട്ടിക പഞ്ചായത്തിൽ 3 എണ്ണം, തളിക്കുളം പഞ്ചായത്ത് വലപ്പാട് പഞ്ചായത്തിൽ 3 എണ്ണം. പക്ഷെ ഇപ്പോൾ ഇവർക്ക് നടത്തിയുള്ള പിഴവ് കാരണം നമുക്ക് നഷ്ടപ്പെട്ടത് 3% 4700 അല്ലെങ്കിൽ 4800 പട്ടികജാതി അംഗങ്ങളുള്ളൂ എന്നുള്ള തരത്തിലേക്ക് സെൻസസ് പോയി.